Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ റിവ്യൂ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ വർഷയെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകാ എന്നുള്ള രീതിയിലേക്ക് എത്തുകയാണ് കേട്ടോ മഹിമ. അപ്പോഴേക്കും സച്ചിയും പറയുന്നുണ്ട്, ഇതാ ഇവനും കൂടി കൂടെ കൊണ്ടുപോയിക്കോ എന്നുള്ള കാര്യം കേട്ടോ. പക്ഷേ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ അവരെങ്ങനെയെങ്കിലും പറഞ്ഞു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ശ്രുതിയും എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, അതുകൊണ്ട് നമുക്ക് സംസാരിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കിനിയൊന്നും കേൾക്കാനില്ല, വാ വർഷേ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് കൈപ്പിടിച്ചും കൊണ്ടുപോവാണേ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് രവീന്ദ്രൻ വരുന്നത്. എപ്പോഴാ വന്നത്, എന്താ പറ്റിയത്? അപ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, ഇതിൽ കൂടുതൽ എന്ത് പറ്റാനാണ്, നിങ്ങളുടെ മകൻ എനിക്ക് ഒരുപാട് മര്യാദ തന്നു, എന്തായാലും ഇനി എന്റെ മകൾ ഇവിടെ നിൽക്കില്ല, നിങ്ങൾ ഒരു റൗഡിയാണ് ഈ വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുന്നുണ്ടേ, അല്ല ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? അപ്പോഴേക്കും സച്ചി ഇടയിൽ കയറിയിട്ട് പറയുന്നുണ്ട്, അച്ഛാ അവര് പോട്ടെ അച്ഛാ എന്നുള്ള കാര്യം കേട്ടോ. വീട്ടിൽ കയറി വന്നവരടുത്ത് മര്യാദ ഇല്ലാണ്ടാണോ സംസാരിക്കുന്നത്? എന്താണെങ്കിൽ നമുക്ക് സംസാരിച്ച് തീർക്കാം, ഉള്ളിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് മഹിമയെ കൂട്ടിയിട്ട് വരികയാണ് കേട്ടോ രവീന്ദ്രൻ. അങ്ങനെ അവിടെ ചെന്ന് ഇരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിനിടയ്ക്ക് രവീന്ദ്രൻ പറയാൻ വേണ്ടി പറയുമ്പോഴേക്കും ഇനി എന്ത് പറയാനാണ്, നിങ്ങളല്ലേ പറഞ്ഞത് എന്റെ മകളിവിടെ സന്തോഷവതി ആയിരിക്കും എന്നുള്ള കാര്യം, എന്താ അവളിവിടെ സുഖമായിട്ടല്ലേ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇങ്ങനെയാണോ സുഖമായിട്ടിരിക്കുന്നത്? എന്റെ മകൾക്ക് നിങ്ങൾക്ക് ഒരു റൂം പോലും കൊടുക്കാൻ വേണ്ടി പറ്റില്ല, റൂം ഞങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം രവീന്ദ്രൻ പറയുമ്പോൾ ചുമ്മാ പറയരുത്, പിന്നെ എന്തിനാണ് അവർ ടെറസിൽ കിടന്നുറങ്ങിയത്? ഞങ്ങൾ അവിടെ ഉറങ്ങാൻ വേണ്ടി പറഞ്ഞുന്നോ? എടാ ശ്രീകാന്തേ, എന്താ ഇത്, ഞങ്ങളാണോ നിങ്ങളടുത്ത് അവിടെ പോയി കിടക്കാൻ വേണ്ടി പറഞ്ഞത്? അതെ അച്ഛാ, അത് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തുകൊണ്ട് ആന്റി ഇങ്ങനെ പറയുന്നത്? അപ്പോഴേക്കും അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് വർഷ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. നിങ്ങളാരും നടിക്കണ്ട, എല്ലാ കാര്യങ്ങളും വർഷ എൻ്റെ അടുത്ത് പറഞ്ഞു, റൂമില്ലാതെ ടെറസിൽ ടെന്റ് കെട്ടി ഉറങ്ങിയെന്ന്. അമ്മേ, ഞാൻ എപ്പോഴാ പറഞ്ഞത് റൂമില്ല എന്ന്? നീ അല്ലേടി പറഞ്ഞത് ഫോൺ ചെയ്തപ്പോ? അമ്മയെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇന്നലെ സച്ചിയേട്ടൻ റൂം പൂട്ടിയിട്ട് പോയി, അതുകൊണ്ടാണ് ഞങ്ങൾ ടെന്റ് മേടിച്ചത്. പക്ഷേ അങ്കിളിന്റെ റൂം ഞങ്ങൾക്ക് തന്നു, പിന്നെ എന്തിനാ നീ ടെറസ് പോയി കിടന്നുറങ്ങിയത്? ടെന്റ് മേടിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം എക്സ്പീരിയൻസ് ചെയ്യാന്ന് വിചാരിച്ച് ഞങ്ങൾ മുകളിൽ കിടന്നുറങ്ങിയതാണ്. ഞാൻ മുഴുവൻ പറയുന്നതിന് മുമ്പ് അമ്മ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. ഇത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ടേ, കേട്ടല്ലോ? തുടർന്ന് രേവതി പറയുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ അവിടെ കട്ടിലെടുത്തിട്ടുണ്ട്, അമ്മയും അച്ഛനും അവിടെയാണ് കിടന്നുറങ്ങുന്നത്. അച്ഛൻ അച്ഛന്റെ റൂം തന്നെ അവർക്ക് കൊടുത്തു, അത് മനസ്സിലാകാതെ നിങ്ങൾ സംസാരിക്കുന്നത്. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, ഇപ്പൊ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, അപ്പൊ ഭയങ്കര കത്തിക്കയറലായിരുന്നല്ലോ, ഇവർക്ക് വേണ്ടിയിട്ട് എന്റെ അച്ഛൻ പുറത്ത് വന്ന് കിടക്കുകയാണ്, എന്നിട്ട് ഇവിടെ വന്നിട്ട് ഓവറായിട്ട് ഒച്ചയുണ്ടാക്കുവാണോ? അപ്പോഴേക്കും ചന്ദ്രവതി പറയുന്നുണ്ട്, എടാ അവരെന്തോ അറിയാതെ പറഞ്ഞതാണ്, അത് വിട്ടേക്കെന്ന്, അറിയില്ല എന്നുണ്ടെങ്കിൽ എന്താ ഏതാന്ന് കേൾക്കണം. അപ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, അവർക്ക് റൂം കൊടുക്കാതെ പൂട്ടിയിട്ട് പോയില്ലേ, അത് തെറ്റല്ലേ, അതുകൊണ്ടാണല്ലോ അവര് മുകളിൽ പോയി കിടക്കണമെന്ന് വിചാരിച്ചത്. ഓടിപ്പോയവരെ വീട്ടിൽ ചേർത്ത് തന്നെ വലിയ വിഷയമാണ്, അതില് റൂമാണ് അത്ര വലിയ പ്രശ്നം, റൂമൊന്നും തരാൻ വേണ്ടി പറ്റില്ല, പോവാൻ നോക്കുക എന്നുള്ള കാര്യം പറയണേ സച്ചി. കണ്ടില്ലേ നിങ്ങളുടെ മകൻ എങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം, ഇങ്ങനെ ഒരുത്തനുള്ളിടത്ത് എന്റെ മകൾ എങ്ങനെ സുഖമായിട്ട് ജീവിക്കുക, നിങ്ങളെ മകളെ ഇവിടെ നിൽക്കണ്ട, കൂട്ടിക്കൊണ്ട് പൊക്കോളാൻ പറയണേ സച്ചി. അപ്പോഴേക്കും രവീന്ദ്രന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എടാ മുതിർന്നവരടുത്ത് ഇങ്ങനെയാണോ സംസാരിക്കുക? അവരുടെ മകള് മുകളിലെ കിടന്നുറങ്ങിയെന്നുള്ള കാര്യം ആലോചിച്ചപ്പോൾ അവർക്ക് ടെൻഷനുണ്ട്, അതറിഞ്ഞതുകൊണ്ടാണ് അവർ ഓടിപ്പിടിച്ച് വന്നതും.
അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും അതിൽ തെറ്റൊന്നുമില്ല എന്ന് കരുതിയിട്ട് നീ ഇങ്ങനെ എടുത്തടിച്ച പോലെ സംസാരിക്കോ? അപ്പോഴേക്കും രേവതി വരുന്നുണ്ട് കേട്ടോ. അച്ഛ, സച്ചിയേട്ടൻ ദേഷ്യപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല, ഇവര് എന്തൊക്കെ അച്ഛനെ കുറിച്ച് പറഞ്ഞെന്നുള്ള കാര്യം അറിയും. അങ്ങനെ രേവതി പറയാൻ വേണ്ടി ചെല്ലുമ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ തടയുന്ന രീതി പറയാണ് കേട്ടോ. രേവതി, നീയൊന്നും മിണ്ടാതിരിക്കി, അവര് വന്നിട്ട് 2 നാളല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും നീ ഇനി അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണോ? അച്ഛ ഇവരെന്തൊക്കെയാ പറഞ്ഞെന്നുള്ള കാര്യം അറിയോന്ന് ചോദിച്ചിട്ട് രേവതി വീണ്ടും പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും ചന്ദ്രമതി ഒരു വിധത്തെ പറഞ്ഞ് ഒതുക്കുകയാണ് കേട്ടോ. തുടർന്ന് രവീന്റെ അടുത്ത് ചന്ദ്രമതി പറയണേ, ഏയ് ഒരു പ്രശ്നവുമില്ല. തുടർന്ന് ശ്രുതി വർഷയ്ക്കരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, വർഷേ നീ നിന്റെ അമ്മയുടെ അടുത്ത് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവുമായിരുന്നു, ഇപ്പോൾ എന്തോരം പ്രശ്നമായി വീട്ടില്. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ചേച്ചി ഞാൻ ഇങ്ങനെയൊന്നും നടക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അമ്മേ ഞാൻ ഇവിടെ നന്നായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? എടി നീ പുറത്ത് കിടന്നുറങ്ങി എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ ആവില്ലേ? അത് ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവൻ എന്തൊക്കെയാ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് സച്ചി, ഓ അപ്പൊ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണോ? ഇതേ സംസാരം വേറെ ആരെങ്കിലാണ് പറഞ്ഞതുണ്ടല്ലോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കൈ ഓങ്ങുന്ന സമയത്ത് രവി സച്ചിയുടെ കൈ അങ്ങ് തട്ടുകയാണ് കേട്ടോ. എടാ മുതിർന്നവരുടെ അടുത്ത് കൈ നീട്ടി സംസാരിക്കണോ? അച്ഛ ഇവരെന്തൊക്കെയാ പറഞ്ഞെന്നുള്ള കാര്യം അറിയുമ്പോഴേക്കും മിണ്ടരുത് പറഞ്ഞിട്ടും നീ അവർക്ക് നേരെ കൈ ഓങ്ങുകയാണോ? അവരെന്ത് വേണമെങ്കിലും പറയട്ടെ, അവർക്ക് അവരുടെ മകളോടുള്ള സ്നേഹത്തിന്റെ പുറത്താണ് അവർ പറയുന്നത്. എന്താ ഏതാന്നുള്ള കാര്യം നമ്മൾ പക്വതയോട് കൂടിയിട്ട് വേണം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ. അതില്ലാണ്ട് നീ മര്യാദ ഇല്ലാണ്ട് അവരെ സംസാരിക്കുകയാണോ? ഞാൻ മിണ്ടാതിരുന്നത് പ്രശ്നമായില്ലേ? അവരടുത്ത് മാപ്പ് ചോദിക്കാൻ വേണ്ടി പറയണേ സച്ചിയുടെ അടുത്ത്. ഞാൻ എന്തിനാ അവരുടെ അടുത്ത് മാപ്പ് ചോദിക്കുന്നത്? വീട്ടിലെ ബന്ധുക്കളാണ് അവര്, നീ പറഞ്ഞതിന് അവരുടെ അടുത്ത് മാപ്പ് ചോദിക്കണം. അതിനിടയ്ക്ക് രേവതി വീണ്ടും കാര്യം പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ചന്ദ്രമതി, രേവതി നീ മിണ്ടാതിരിക്കുക, അവര് കാര്യം സംസാരിക്കുന്നില്ലേ? അച്ഛ എന്നെ കൊണ്ട് അവരുടെ അടുത്ത് മാപ്പ് ചോദിക്കാൻ വേണ്ടി പറ്റില്ല. അവര് പറഞ്ഞ വാക്കുകൾ എന്ന് പറയുമ്പോഴേക്കും നിന്റെ അടുത്ത് മാപ്പ് ചോദിക്കാനല്ലടാ ഞാൻ പറഞ്ഞത്, അവരുടെ മകള് ഇവിടെ സുരക്ഷിതയായിരിക്കും എന്നുള്ള കാര്യം ഞാൻ വാക്ക് കൊടുത്തതാണ്, നീ ആവശ്യമില്ലാതെ സംസാരിക്കണ്ട, മാപ്പ് ചോദിക്കാനല്ലടാ പറഞ്ഞെന്നുള്ള കാര്യം വീണ്ടും രവി പറയുന്ന സമയത്ത് അച്ഛ ഞാൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാപ്പ് ചോദിക്കും, പക്ഷേ ഞാൻ ഇവിടെ തെറ്റ് ചെയ്തില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണേ. ഇതേ നോക്ക്, അവൻ അവന്റെ പാട്ടിന് എന്നുള്ള കാര്യം പറഞ്ഞ് ചന്ദ്രമതി തുടങ്ങുമ്പോഴേക്കും നിർത്താൻ വേണ്ടി പറയണം കേട്ടോ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചിട്ട് രവി. അത് കഴിഞ്ഞ് അവൻ ഇങ്ങനെയാണ് പടപടാന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. അവന്റെ കാര്യം നിങ്ങൾ വിട്ടേക്ക്, നിങ്ങൾ ഇരുന്ന് സംസാരിക്കേ. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, അവനൊരു മുരടനാണ്, നിങ്ങൾ അതൊന്നും നോക്കണ്ട, നിങ്ങൾ ഇരിക്കി, എന്താ കഴിക്കാൻ എടുക്കണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴൊന്നും മഹിമയുടെ മുഖം അത്ര തെളിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. തുടർന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്, വർഷേ സ്വന്തം മകള് സുരക്ഷിതോടെ ഇരിക്കണം എന്നുള്ള കാര്യം എല്ലാ അച്ഛനമ്മമാരെയും ആദിയിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി നീ അമ്മയുടെ അടുത്ത് എന്ത് പറയുമ്പോഴും വ്യക്തമായിട്ട് പറയണം. കറക്റ്റ് അങ്കിൾ, ഇനി ഞാൻ എന്തായാലും ഇങ്ങനെ നടക്കാതെ നോക്കിക്കോളാം, വാ അമ്മയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോവാണ്. അങ്ങനെ ഒരു വിധത്തിൽ പ്രശ്നം ഒന്ന് സോൾവ് ആയ ഒരു ആശ്വാസത്തിലാണ് കേട്ടോ ചന്ദ്രമതി. തുടർന്ന് നമ്മുടെ സച്ചിയാണ് കാണിക്കുന്നത്. സച്ചി മഹേഷിന്റെ അടുത്ത് കാര്യങ്ങൾ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുമ്പോൾ നീ ഈ കാര്യം തന്നെ എത്ര തവണയായി പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൾമാർ ഇവിടെ കയറി വന്നുകൊണ്ട് എന്തെല്ലാം പ്രശ്നം ഉണ്ടായി എന്നുള്ള കാര്യം അറിയോ? ഇന്നലെ പോയിക്കൊണ്ട് മുകളിൽ കിടന്നുറങ്ങിയിട്ട് രണ്ടും കൂടി ഇത് പ്രശ്നമാക്കിയത് കണ്ടില്ലേ? ഇതിനു വേണ്ടിയിട്ടാണോ എന്റെ അച്ഛൻ ഹാളിൽ വന്ന് കിടക്കുന്നത്? അതുപോലെ തന്നെ ആ പെണ്ണിന്റെ അമ്മ വന്നിട്ട് പേക്കൂത്താടുകയാണ്. അതെന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് വന്നിട്ട് സംസാരിച്ചല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ തെറ്റിദ്ധാരണയാണെന്ന് കരുതിയിട്ട് വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. ആ പെണ്ണുമ്പിള്ള എന്ത് വാക്കാ പറഞ്ഞെന്നുള്ള കാര്യം അറിയോ? അതാരും കേട്ടില്ല. അച്ഛനാണെന്നുണ്ടെങ്കിൽ ആ പെണ്ണുങ്ങളടുത്ത് എന്റെ അടുത്ത് പോയിട്ട് മാപ്പ് ചോദിക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെയൊന്നും ചോദിക്കുന്ന ആളല്ലല്ലോ നീ. നീ എന്താ മാപ്പ് ചോദിച്ചോ? ഞാൻ മാപ്പ് വയ്ക്കാനൊന്നും പോയിട്ടില്ല. പക്ഷേ അവരുടെ സംസാരം കേട്ടപ്പോൾ നല്ല കണക്കിന് കൊടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അച്ഛൻ എന്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ഞാൻ ആ ദേഷ്യത്തിൽ ഇങ്ങോട്ട് ഇറങ്ങി പോന്നു. എന്റെ അച്ഛനെ കുറിച്ച് എന്താ പറഞ്ഞെന്നുള്ള കാര്യം അറിയോ? അച്ഛൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ അച്ഛൻ നല്ല കണക്കിന് കൊടുത്ത് വിട്ടേനെ. അതിന്റെ ഇടയിൽ കയറിയിട്ട് അമ്മ നല്ല കളി കളിച്ചു. എടാ അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നീ ആവശ്യമില്ലാതെ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ആവണ്ടെന്ന് മഹേഷ് പറയുമ്പോൾ, അതല്ലടാ മഹേഷേ, അവിടെ എല്ലാം നടക്കുന്നത് തെറ്റാണെടാ. ആ ശ്രീകാന്തിന്റെ ഭാര്യ ഉണ്ടല്ലോ, അവൾ കുറച്ച് ഓവറാണ്. രണ്ടാമത്തെ ദിവസം തന്നെ അച്ഛനെ റൂമിനുള്ളിൽ നിന്ന് പുറത്താക്കിയ അവസ്ഥയായി. അവള് കാരണം ഇനി എന്തെല്ലാം പ്രശ്നമാണ് വരാൻ വേണ്ടി പോകുന്നതെന്ന് അറിയില്ല. ഒരു പ്രശ്നം വരാൻ പോകുന്നില്ലടാ. നിന്റെ വീട്ടിലെ വഴക്കങ്ങളൊന്നും അവൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ഇനി അതെല്ലാം ശരിയായിക്കോളും, നീ അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കണ്ട. എനിക്ക് ഭയങ്കര കലി ഇളകുന്നുണ്ടെന്നൊക്കെ പറയണേ. അത് കഴിഞ്ഞിട്ട് സച്ചിയും അതുപോലെ മഹേഷും കൂടി വേറൊരു ടാക്സി വണ്ടി വിളിക്കുകയാണ്. എന്നിട്ട് അതിലെ ഡ്രൈവറാണ് ഇവരെ കൊണ്ടുവന്നത്. ലോങ് ട്രിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വണ്ടി കയറിയത്. പക്ഷെ എങ്ങോട്ടാ പോകേണ്ടെന്നുള്ള കാര്യം ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പോവേണ്ടത് ബാറിലേക്കാണ്. നീ വെള്ളമടിക്കാത്തതുകൊണ്ടാണ് നിന്നെ കൂട്ടിയിട്ട് ഞങ്ങൾ പോകുന്നത്. കാരണം ഞങ്ങൾ വെള്ളമടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഓഹോ, നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് അങ്ങനെയാണോ തോന്നുന്നത്? ഞാനെന്താ നിങ്ങളെ വെള്ളമടിപ്പിച്ച് കൊണ്ടുവരുന്ന ആളാണോന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി കലി തുള്ളിയിട്ട് പറയുന്നുണ്ട്, എടാ നീ എല്ലാവർക്കും വേണ്ടിയിട്ട് വണ്ടി ഓടിക്കല്ലോ, പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിനക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി പറ്റില്ലേ? അപ്പോഴേക്കും മഹേഷും പറയുന്നുണ്ട്, അവൻ ഓവർ കലിപ്പിലുള്ളത്, നീ വെറുതെ വാങ്ങിച്ചു കൂട്ടണ്ട, മിണ്ടാതെ വണ്ടി ഓടിക്കാൻ നോക്ക്. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, അല്ലടാ എന്തൊരു നാടാണിത്, തെറ്റ് ചെയ്തവനൊക്കെ അതുപോലെ വിടും, എന്നാ അതിനെ ചോദ്യം ചെയ്യുന്നവനെ കുറ്റവാളിയാക്കിയിട്ട് മാപ്പ് ചോദിക്കും. ഇതെന്താടാ ഇങ്ങനെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അയ്യോ അത് മതി, നീ നിർത്ത്, നീ എന്തിനാ വീണ്ടും അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നത്? അപ്പൊ സച്ചി പറയുന്നുണ്ട്, ആ ആര് ചിന്തിക്കുന്നു, ഞാൻ അതൊക്കെ എപ്പോഴേ വിട്ടു. എന്നിട്ട് വീണ്ടും മഹേഷേ ഇപ്പൊ നീ ഉണ്ട്, ആടാ നിന്റെ മുമ്പിൽ ഞാൻ ഇരിക്കുന്നുണ്ട്, എടാ എടേ സംസാരിക്കരുത്, എടാ മര്യാദയ്ക്ക് സംസാരിക്കടാ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇപ്പോ നീ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇതാ ഡ്രൈവറെ കാണിച്ചുകൊണ്ട് ഇവൻ നിന്നെ കുറിച്ചിട്ട് മോശമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും മഹേഷ് ചോദിക്കുന്നുണ്ട്, അല്ലടാ നീ എന്നെ കുറിച്ച് മോശമായിട്ട് പറയുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്, ഞാൻ മിണ്ടാതെ വണ്ടി ഓടിക്കല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി, എടാ നീ മിണ്ടാതെ വണ്ടി ഓടിക്കണം, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. മഹേഷേ നീ കേക്ക്, എടാ ഇവനിപ്പം നിന്നെ കുറിച്ചിട്ട് മോശമായിട്ട് പറയാണ്, അപ്പൊ ഞാൻ ഇവന്റെ ഷർട്ടിന്റെ കോളറിന് കയറി പിടിച്ചിട്ട് എന്തിനാടാ നീ ഇവനെ കുറിച്ചിട്ട് മോശമായിട്ട് പറയുന്നത് എന്നുള്ള കാര്യം ചോദിച്ചാല് അത് തെറ്റാണോ ശരിയാണോ? അപ്പോഴേക്കും മഹേഷിന് ഭ്രാന്താവുന്നുണ്ട് കേട്ടോ. ആ അതെ, നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നത്. ആ നീ അത് മനസ്സിലാക്കി, ഞാൻ നിന്നോടുള്ള സ്നേഹത്തിന്റെ പുറത്തല്ലേടാ ചോദ്യം ചെയ്യുന്നത് ആ എന്നൊക്കെ മഹേഷ് പറയുന്ന സമയത്ത്, എന്നാ അതല്ലാണ്ട് നീ എങ്ങനെയാണ് എന്നെ ചീത്ത വിളിക്കുക? ഞാൻ ഇവനോട് മാപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ട് നീ പറയോ? എടാ നീ പറയടാ, നീ ഇവൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് മാപ്പ് ചോദിക്കാൻ വേണ്ടി പറയുമെന്ന് ചോദിക്കാണ് കേട്ടോ.
വീട്ടിൽ നടന്ന ആ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് സച്ചി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ആകെ കുഴഞ്ഞ അവസ്ഥയിലാവാണ്. ഒരു വിധത്തിൽ സച്ചിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. സച്ചി ബാറിൽ കുടിക്കാൻ വേണ്ടി പോകുന്നതും അവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് രംഗങ്ങളൊക്കെയാണ് കേട്ടോ. തുടർന്ന് വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ സച്ചിയെ കാണുന്ന സമയത്ത് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എടാ നീ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്നുള്ള കാര്യം കേട്ടോ. കാരണം നേരെ റൂമിലേക്ക് പോവാണ്. അപ്പം ആ അച്ഛ കഴിക്കണം, എന്നാ പോയിട്ട് കഴിക്കടാ. അങ്ങനെ സച്ചി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തിയും തക്കാളിക്കറിയാണെന്നുള്ള കാര്യം പറയുന്ന സമയത്ത് എനിക്ക് ചപ്പാത്തി വേണ്ട, ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി തന്നാൽ മതി, ഒണിയൻ കുറച്ച് കൂടുതൽ ഇട്ടോളാൻ വേണ്ടി പറയണേ. അപ്പോഴേക്കും രേവതിക്ക് കാര്യം മനസ്സിലാവാണ്. സച്ചിയുടെ അടുത്ത് ഉള്ളിലേക്ക് വരാൻ വേണ്ടി പറയണേ. അങ്ങനെ രേവതി ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം. ഇല്ല, ഞാൻ നല്ലപോലെയല്ലേ നിൽക്കുന്നത്, നിങ്ങളടുത്ത് കുടിച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ലൈറ്റായിട്ട് കുടിച്ചിട്ടുണ്ടെന്ന് പറയണേ. കുറച്ചേ കുടിച്ചിട്ടുള്ളൂ, 2 പെഗ്. കണ്ടില്ലേ ഞാൻ സ്റ്റഡി ആയിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും കൂടി നടന്ന് കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നേരേക്ക് നടന്നത്. ഞാൻ ആരുടെടുത്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ഞാൻ കുടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. എന്തായാലും നിങ്ങൾ നടന്ന് ബുദ്ധിമുട്ടണ്ട, ഇരിക്കെ. നിങ്ങൾക്ക് ഞാൻ ചപ്പാത്തിയും തക്കാളിക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ എനിക്ക് ചപ്പാത്തി വേണ്ട, എനിക്ക് ഒരു ഓംപ്ലേറ്റ് അടിച്ചു തന്നാൽ മതി, 2 എഗ്ഗ് ഒരുമിച്ചിട്ടിട്ട് നല്ല ഉണ്ണിയനൊക്കെ ഇട്ടിട്ട് അത് മതി. വേണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പറയണ്ടേ, നിങ്ങൾക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്താ തോന്നുന്നത്? ഇപ്പൊ നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഒരു ഓംപ്ലേറ്റ് അല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഓംപ്ലേറ്റ് അല്ലേ, ഞാൻ എടുത്തോണ്ട് വരാം, പോയിട്ടിരുന്നോ. ഇപ്പൊ രേവതി നീ എന്തിനാ ഓവറായിട്ട് ടെൻഷൻ ആവുന്നത്? നീ ഉണ്ടാക്കി, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മനുഷ്യൻ ഒരു മിനിറ്റ് ഇരിക്കാതെ ഓരോരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടല്ലേ? ഇപ്പോൾ ഇതെല്ലാം വേസ്റ്റ് ആയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തിനാ വേസ്റ്റ് ആക്കുന്നത്, നീ കഴിച്ചോ? രണ്ടെണ്ണം കൂട്ടി കഴിച്ചെന്ന് വെച്ചിട്ട് ഇപ്പൊ എന്താ? ചപ്പാത്തിന്റെ ആ കാസറോൾ എടുത്ത് നോക്കുകയാണേ. അല്ല രേവതി, ഇതെന്താ 10-15 എണ്ണം ഉണ്ടല്ലോ, ഇത് മൊത്തം എനിക്കാണോ? അപ്പോഴേക്കും രേവതി ആ പാത്രം മേടിച്ച് അങ്ങ് താഴെ വെക്കുകയാണ്. വർഷയും ശ്രീകാന്തും വന്നോണ്ടിരിക്കില്ലേ, അവർക്കും കൂടി ചേർത്ത് ഉണ്ടാക്കിയതാണ്. അവർക്കെന്തിനാ നീ ഉണ്ടാക്കുന്നത്? അവരും ഈ വീട്ടിൽ തന്നെയല്ലേ ഉള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവരുടെ താരം ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. എന്റെ പൊന്നെ, രാവിലെ വർഷയുടെ അമ്മ വന്നിട്ട് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി പോയതാണ്. ഇപ്പോഴാണ് എല്ലാം ഒന്ന് ശരിയായത്. നിങ്ങൾ വീണ്ടും തുടങ്ങല്ലേ, നിങ്ങൾ പോയിട്ട് ഇരിക്കാൻ നോക്ക്. നിങ്ങൾക്ക് ഓംലേറ്റ് അല്ലേ വേണ്ടത്, ഞാൻ ഉണ്ടാക്കിയിട്ട് കൊണ്ടുതരാം. വന്ന് വന്ന് നീ കുറച്ച് വിരട്ടൽ കൂടുതലാവുന്നെന്നുള്ള കാര്യം പറയുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, നീ ഓംലേറ്റ് ഉണ്ടാക്ക്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. തുടർന്ന് വർഷയും ശ്രീകാന്തും കൂടി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി, വാ മോളെ വാ, ഇപ്പോഴാണോ ജോലി കഴിഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ ആന്റി എന്നുള്ള കാര്യം വർഷ പറയാണ്. തുടർന്ന് ശ്രീകാന്ത്, സോറി അമ്മേ, കുറച്ച് ലേറ്റ് ആയി പോയി. ഇതിനെന്തിനാ സോറി പറയുന്നത്, ജോലി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ലേറ്റ് ആവില്ല എന്നുള്ള കാര്യം ചോദിക്കുകയാണേ വർഷ. അമ്മ കഴിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ആ ഞാൻ കഴിച്ചു, നിങ്ങൾ കഴിക്കാൻ നോക്ക്. ഇവർ വരുന്ന കാണുമ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, ആ വർഷ വാ, കൈ കഴുകിയിട്ട് ഇരിക്കി, നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ വേണ്ട ചേച്ചി, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്. പുറത്തുനിന്ന് കഴിച്ചു എന്നോ? ഭയങ്കര വിശപ്പായിരുന്നു ചേച്ചി, അപ്പോൾ പിസ്സ കഴിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് കഴിച്ചിട്ടാ വന്നത്. കുറച്ച് ഹോട്ട് വാട്ടർ മതി ചേച്ചി, ഞാൻ ഫ്രഷപ്പ് ആയിട്ട് വരാമെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താണ് നീ നിന്റെ പാട്ടിന് അങ്ങ് പോകുന്നത്? നിനക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്നിട്ട് കഴിക്കാതെ പോയാൽ എന്താ അതിനർത്ഥം? ഞങ്ങൾ കഴിച്ചിട്ടാ വന്നെന്നുള്ള കാര്യം പറയാണ് കേട്ടോ ശ്രീകാന്ത്. എന്താണ് നിനക്ക് മുന്നേ ഫോൺ ചെയ്തിട്ട് പറഞ്ഞൂടെ ഉണ്ടാക്കണ്ട എന്നുള്ള കാര്യം? രാവിലെ മുതൽ വൈകുന്നേരം വരെ അവൾ നിന്ന് പണിയെടുക്കാണ്, കാല് വേദനിച്ചിട്ടും അവൾ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു. സച്ചിയേട്ടാ അത് വിട്ടേക്ക്, അവർ കഴിച്ചിട്ട് വന്നെന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അങ്ങനെ എങ്ങനെ വിടുന്നത്? ഇവിടെ നോക്കടാ എത്ര ചപ്പാത്തി ചുട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം.
അപ്പോഴേക്കും സച്ചിയുടെ മതി അതവിടെ വെക്കുമെന്ന് പറയണേ. തുടർന്ന് ശ്രീകാന്തിന് വിഷമാവുന്നുണ്ട്. സോറി ചേച്ചി, ഞങ്ങൾ കോൾ ചെയ്ത് പറയണമായിരുന്നു. അത് സാരില്ല ശ്രീകാന്തെ, നീ പോവാൻ നോക്ക്. എങ്ങോട്ട് പോകുന്നു? നിക്കടാ, ഇരിക്കടാ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ ഇരുത്തുമ്പോഴേക്കും വർഷ എന്തിനാ അവരെ ഇരുത്തുന്നതെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തെ വാ എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോകുമ്പോഴേക്കും അവിടെ പ്രശ്നത്തിന്റെ തുടക്കം കുറിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അവരെ പിടിക്കുന്നത്? ഇവരോടുത്ത് ഇനി എന്താണ് നീ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇവര് എന്താ ചെയ്യുന്നുള്ള കാര്യം കണ്ടോ ആന്റി? എന്തിനാണ് നീ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല ഒന്നുമില്ല അമ്മേ, സച്ചിയേട്ടൻ വാ എന്ന് പറയുമ്പോൾ നീ എന്റെ അടുത്ത് വലിയ കാര്യത്തിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ, എന്താ ഇവരുടെ അടുത്ത് കഴിക്കാൻ വേണ്ടി പറയാത്തത്? അപ്പോഴേക്കും ശ്രുതി വരുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒച്ചയെടുക്കുന്നത്? ആരാണ് ഒച്ചയെടുത്തത്? ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു, വേണ്ട എന്ന് പറയുന്നു. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, എടാ എന്താടാ നിന്റെ ഭാര്യ അമൃത എന്തെങ്കിലും ആണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ചപ്പാത്തിയല്ലേ, അത്രയല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, എടി ഇവ വന്നപ്പോഴേ ഞാൻ വിചാരിച്ചതാ നീ എന്തെങ്കിലും ഒപ്പിക്കൂ എന്നുള്ള കാര്യം, നീ നിന്റെ പണി കാണിച്ചു അല്ലേ? അയ്യോ അമ്മേ ഞാനൊന്നും പറഞ്ഞില്ല എന്നുള്ള കാര്യം പറയണേ. സച്ചേട്ടൻ ഉള്ളു പോയെന്ന് പറയുമ്പോൾ നീ വിട് രേവതി, നീ എല്ലാം ഉണ്ടാക്കി വെക്കും, ഇവര് ഹോട്ടലിൽ നിന്ന് പൈസ കഴിച്ചിട്ട് വരും എന്നുള്ള കാര്യം പറയുമ്പോൾ എടാ അത് പൈസ അല്ലടാ പിസ്സ എന്ന് പറയണേ ശ്രുതി. എന്താണെങ്കിലും അവർക്കെന്താ ഇവിടെ വന്നിട്ട് കഴിച്ചൂടെ? അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല സച്ചി അവര് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു വന്നു അത്രയല്ലേ ഉള്ളൂ, അതിനെന്തിനാ ഇത്ര ദേഷ്യം പിടിക്കുന്നത്? എന്താന്നല്ലേ നീ ഇവിടെ ഇരുന്നിട്ട് പണിയെടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിനക്ക് മനസ്സിലാകും. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടാ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ചേച്ചിയുടെ അടുത്ത് വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് ഞാൻ വിട്ടുപോയി, തെറ്റ് തന്നെയാണ്, സോറി എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് ശ്രീകാന്തിനെ വീണ്ടും പിടിച്ചു നിർത്തുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തിനെ വിളിച്ച് പിടിച്ചങ്ങോട്ട് ഇരുത്തുകയാണ്. എന്നിട്ട് ചപ്പാത്തിയും കറിയും കൂടി അങ്ങോട്ട് വിളമ്പി കൊടുത്തിട്ട് കഴിക്കാൻ വേണ്ടി പറയാണ്. അതിനിടയ്ക്ക് രവി വരുന്നുണ്ട് കേട്ടോ. ഏട്ടാ ഞാൻ ഭക്ഷണം കഴിച്ചു എന്നുള്ള കാര്യം പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോൾ എടാ കഴിക്കടാ എന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി മുറിച്ചിട്ട് അവന്റെ വായിലിട്ട് കൊടുക്കുകയാണേ. അപ്പോഴേക്കും വർഷയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. What the hell are you doing എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇംഗ്ലീഷ് പറയാതെ മലയാളത്തിൽ പറയടി എന്നുള്ള കാര്യം, നിങ്ങൾക്ക് തീരെ ഒരു ബുദ്ധിയും ബോധവും ഇല്ലേ? ഭക്ഷണം കഴിച്ചു എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, മനസ്സിലാവുന്നില്ലേ? അറിവില്ലേ എന്നല്ലേ ചോദിച്ചത്? അതെ, വീട്ടിലുകാരെ പറ്റിച്ചിട്ട് പോകുന്ന അറിവ് എനിക്കില്ല നിങ്ങളെ പോലെ. എടാ അവര് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞില്ലേന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ അങ്ങനെ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വിളിച്ച് പറയണമായിരുന്നു. ഇപ്പൊ അത് വേസ്റ്റ് ആവില്ലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേസ്റ്റ് ആയാൽ എന്താ, അത് തട്ടി കളയണം. നോൺസെൻസ് ശ്രീകാന്ത് എണീക്ക്, നിങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ വേണ്ടി പറ്റില്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നം എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണോ? Are you stupid or what എന്ന് ചോദിക്കുമ്പോൾ ആരടി സ്റ്റുപ്പിഡ്? നിന്നെ പോലെ എനിക്കും അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയാം. വീട്ടിൽ വരാതെ ഭക്ഷണം കഴിച്ച നിങ്ങൾ രണ്ട് സ്റ്റുപ്പിഡ് ആണെന്നൊക്കെ പറയാൻ കേട്ടോ സച്ചി. എല്ലാവരും ഒന്ന് നിർത്തുമെന്ന് ചോദിക്കാനുണ്ട് രവി. അപ്പോഴേക്കും അങ്കിൾ ഇതാ എന്തൊക്കെയാ പറയുന്നത് ആരെ കേട്ടില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രവി പറയുന്നുണ്ട്, നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞൂടെ, അവന്റെ ഭാര്യയല്ലേ എല്ലാം കൂടി ഉണ്ടാക്കി വെച്ചത്, ആ ഒരു രോക്ഷത്തിന്റെ പുറത്താണ് അവൻ പറയുന്നത്. അത് നോർമലായിട്ട് ചോദിച്ചാൽ കുഴപ്പമില്ലായിരുന്നു എന്നുള്ള കാര്യം വർഷ പറയുന്ന സമയത്ത് അവൻ സാധാരണ പോലെയല്ലേ ചോദിച്ചത്, അങ്കിൾ അവർ കുടിച്ചിട്ടുണ്ട്. ഓ അപ്പൊ ബോധമില്ലാണ്ടല്ലേ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് സുധി. അപ്പോഴേക്കും സച്ചി ആരുടെ ബോധമില്ലാണ്ട് സംസാരിക്കുന്നത്, അപ്പൊ നീ കുടിച്ചില്ലെന്നാണോ പറയുന്നതെന്ന് ചന്ദ്രമതിയും. ഇതൊക്കെ കേട്ടിട്ട് രവി ഒന്നും മിണ്ടാതെ അവിടുന്ന് പോവാണേ. രവി പോയി കഴിഞ്ഞ ശേഷം ചന്ദ്രമതി പറയുന്നുണ്ട്, എന്താണ് ഭാര്യയോട് ഇത്രയും സ്നേഹം ഒഴുകുന്നതെന്നുള്ള കാര്യം വിചാരിച്ചു, കുടിച്ചിട്ട് ബോധമില്ലാണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തത്. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ശ്രീകാന്ത് എപ്പോഴും പറയുമായിരുന്നു സച്ചേട്ടൻ കുടിച്ചിട്ടാ വരിക എന്നുള്ള കാര്യം, വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് വോയിസ് ആണെന്നുള്ള കാര്യം. എപ്പോ പറഞ്ഞു എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, വർഷ നിനക്കിത് പുതിയതായിരിക്കും, പക്ഷെ ഞങ്ങൾക്കിതെല്ലാം പഴകി. തുടർന്ന് വർഷ ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി പറ സച്ചേട്ടൻ കുടിച്ചിട്ടില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്.
അപ്പോഴേക്കും രേവതിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ടേ. തുടർന്ന് സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല ശ്രീകാന്തെ, നീ എല്ലാം പറഞ്ഞിട്ടാണോ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത് ഞാൻ കുടിക്കും എന്നുള്ള കാര്യം? ഒരു ദിവസം നീയും ഇതാ ഈ നിന്റെ ഭൂതക്കണ്ണാടിയും ഞാനും എല്ലാവരും കൂടി ചേർന്നിട്ട് മോളിന്ന് ബീർ അടിച്ചിട്ടുണ്ടായിരുന്നു, അത് നീ പറഞ്ഞിരുന്നോ? അപ്പോഴേക്കും വർഷ ശ്രീകാന്തിനെയും അതുപോലെ തന്നെ ശ്രുതി സുധിയെയും നോക്കുകയാണേ. അപ്പോഴേക്കും ചന്ദ്രമതി, എന്ത് മോളിലിരുന്ന് ടെറസെന്നോ? എടാ ഇത് എപ്പോഴാ എന്നുള്ള കാര്യം സുധിയുടെ അടുത്ത് ചോദിക്കുകയാണേ. അപ്പോഴേക്കും സുധി നൈസായിട്ട് അവിടുന്ന് സ്കൂട്ടാവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ശ്രുതി പിടിച്ചു നിർത്തിയിട്ട് അവർ പറയുന്നത് സത്യമാണോ, ഇത് എപ്പോഴാണ് നടന്നത്? തുടർന്ന് വർഷയും ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് it's true, അത് ചുമ്മാ ജോളിക്ക് അല്ല ശ്രുതി, ചുമ്മാ ടേസ്റ്റ് നോക്കി എന്നുള്ള കാര്യം ശ്രുതിയും. എടാ 3 ബോട്ടിൽ കുടിച്ചിട്ടാണോടാ ടേസ്റ്റ് നോക്കിയത് അത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി വലിഞ്ഞു കളിക്കാണ് കേട്ടോ. ഇവർക്ക് ടേസ്റ്റ് നോക്കാനേ അറിയുള്ളൂ, ഞാൻ മാത്രം മുഴുവൻ കുടിയനല്ലേ? അല്ല സച്ചിട്ടാ അത് അറിയാതെ എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുമ്പോൾ, എടാ ഒരു ദിവസം കുടിച്ചാലും അത് കുടിയെന്ന് തന്നെയാണ് എടാ പറയാ, നിങ്ങളെന്തോ വലിയ ഉത്തമന്മാരെ പോലെ സംസാരിക്കുന്നു. അപ്പോഴേക്കും വർഷ ഇവരുടെ അടുത്ത് എന്തിനാ സംസാരിക്കുന്നത്, ശ്രീകാന്ത് വാ പോവാന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണേ. തുടർന്ന് ശ്രുതി സുധി ഉള്ളിലേക്ക് വാ എന്ന് പറയുമ്പോൾ അത് അല്ല ശ്രുതി എന്നൊക്കെ പറയുമ്പോൾ വരാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണത്തിനും കലിപ്പായിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അങ്ങനെ രണ്ടെണ്ണത്തിനും കണക്കിന് കൊടുത്തിട്ടാണ് കേട്ടോ രണ്ട് റൂമിലേക്കും പോകുന്നത്. എന്തായാലും അവരുടെ കാര്യത്തിലൊരു തീരുമാനമായി. പക്ഷേ വീട്ടിൻ്റെ ഉള്ളിൽ വീണ്ടും വീണ്ടും പ്രശ്നം നടക്കുകയാണല്ലോ. അങ്ങനെ ഇതൊക്കെ ഓർത്തിട്ട് ആകെ സങ്കടത്തിലിരിക്കുകയാണ് കേട്ടോ നമ്മുടെ രവീന്ദ്രൻ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമന്റ് ചെയ്യണേ. Thank.